ഒന്ന് കെട്ടിച്ചതാണെങ്കിലും കുഴപ്പമില്ല, ഇനി മക്കളുണ്ടെങ്കിലും കുഴപ്പമില്ല, ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടിയതാണെങ്കിലും കുഴപ്പമില്ല, ഇനി വയസ്സ് കൂടിയതാണെങ്കിലും കുഴപ്പമില്ല, പണം തരുമെങ്കിൽ ഞാൻ കെട്ടാൻ തയ്യാറാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പണം നോക്കിയിട്ട് വിവാഹം കഴിക്കാൻ മോനെ, നീ എത്ര സുന്ദരിയെ കണ്ടാലും നിന്റെ വാപ്പായും ഉമ്മായും പറയും വേണ്ട. അതെന്തേ ഉമ്മ? പൈസ ഇല്ലടാ, പൈസ ഇല്ലടാ, പൈസ ഇല്ലടാ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, മൻ തസവ്വജ ലി ഇംറഅതി മാലിഹ, മോനെ ഭാര്യയുടെ പണം കണ്ടിട്ട് പെണ്ണ് കെട്ടാൻ നിൽക്കണ്ട. വല്ല പെണ്ണിന്റെയും പണം കണ്ടിട്ട് നീ വിവാഹം കഴിച്ചാൽ നിനക്ക് അള്ളാഹു ദാരിദ്ര്യം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ മൈക്ക് സെറ്റ് ആരാ ഒരിത്തിരി വയ്യപ്പ ഇത്തിരി സൗണ്ട് വെച്ചേ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പണം കണ്ടിട്ട് വിവാഹം കഴിച്ചാൽ അവന് ദാരിദ്ര്യം ഉണ്ടാകും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാകും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. രണ്ടാമത് നോക്കുന്നത് ഐശ്വര്യ റായിയുടെ മോളാണോ എന്ന് നോക്കണേ. കണ്ട ഗ്ലാമർ, സുന്ദരി മാത്രമേ കെട്ടത്തുള്ളൂ. അള്ളാഹുവേ, കണ്ട മലക്കുകൾ പറ്റുന്ന ഹൂറിൽ നിങ്ങളുടെ മക്കളെ പോലെ ഇരിക്കണം. സൗന്ദര്യം നോക്കി പെണ്ണ് കെട്ടുന്നവരുണ്ട്. സൗന്ദര്യം നോക്കിയിട്ട് വിവാഹം കഴിക്കുന്ന ചെറുപ്പക്കാർ, പ്രവാചകൻ പറഞ്ഞു, വേണ്ട മോനെ, സൗന്ദര്യം നിന്റെ ഭാര്യയെ നശിപ്പിച്ചു കളയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. സൗന്ദര്യം നോക്കിയിട്ട് പെണ്ണ് കെട്ടാൻ നിൽക്കണ്ട. സൗന്ദര്യം കൂടിക്കഴിഞ്ഞാൽ പെണ്ണിന് അഹങ്കാരം കൂടും. നീയല്ല, നിന്നെക്കാളും വലിയവനെ കിട്ടുമെന്നുള്ള ചിന്ത. എന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ ആലോചിച്ചു നോക്കിയേ, പണ്ടൊക്കെ വിവാഹം കഴിക്കാൻ പോകുമ്പോൾ വീട്ടിലെ വാപ്പായോ ആരെങ്കിലും മൂത്താപ്പയോ അങ്ങനെയുള്ള കാരണവന്മാരുമായിട്ടാണ് പെണ്ണ് കാണാൻ പോകുന്നത്. ഇന്നതൊക്കെ മാറി. ഇന്ന് ഇവിടുത്തെ നാട്ടിലെ ചെറുപ്പക്കാർ പെണ്ണ് കാണാൻ പോകുമ്പോൾ രണ്ട് മലക്കുകളെ പോലെ രണ്ടെണ്ണത്തിനെ കൂടെ കൊണ്ടുപോകും. വാപ്പായും ഉമ്മായും ഒന്നുമല്ല, രണ്ട് കൂട്ടുകാർ. രണ്ട് കൂട്ടുകാരുമായിട്ട് പെണ്ണ് കാണാൻ പോയിട്ട് പെണ്ണിന്റെ വീട്ടിൽ ചെന്നു, അൽഹംദുലില്ലാ സലാമൊക്കെ പറഞ്ഞു കയറിയിരുന്നു, വെള്ളമൊക്കെ എടുത്തുകൊണ്ട് അങ്ങനെ കല്യാണ പെണ്ണ് കാപ്പിയോ വെള്ളമായിട്ട് ഇങ്ങനെ വരും. ഇങ്ങനെ വരുമ്പോൾ വിവാഹം കഴിക്കാൻ പോകുന്നവൻ പെണ്ണിന്റെ ഗ്ലാമർ നോക്കി ഇങ്ങനെ മുഖത്തൊക്കെ നോക്കിയിട്ട് അടുത്തിരിക്കുന്ന കൂട്ടുകാരോട് ചോദിക്കും, എങ്ങനെയുണ്ടളിയ? അടുത്തിരിക്കുന്നവനോട് ചോദിക്കും, പെണ്ണ് കെട്ടുന്നത് ഇവനാ. ഇവൻ അടുത്ത് കൊണ്ടുപോയ മലക്കിനോട് ചോദിക്കും എങ്ങനെയുണ്ടെന്ന്. അവനൊരു ഒന്നൊന്നര സ്കാനിങ് നടത്തിയിട്ട് പറയും, നല്ലൊരു ചരക്കാട കെട്ടിക്കോ. എൻ്റെ പ്രിയമുള്ളവരെ, ഇത് നടക്കുന്ന കാര്യമാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. അവൻ ഇഷ്ടപ്പെട്ടോ എന്നല്ല, കൂടെ പോയവൻ പറയണം കൊള്ളാവെന്നെങ്കിൽ കിട്ടുന്ന കാലം. സൗന്ദര്യം നോക്കിയിട്ട് പെണ്ണ് കെട്ടരുത്. സൗന്ദര്യം കൂടിയ പെണ്ണിനെ വിവാഹം കഴിക്കരുത്. കാരണം സൗന്ദര്യം പെണ്ണിനെ നശിപ്പിച്ചു കളയും. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. മൂന്നാമതായിട്ട് ഇന്ന് പരിഗണിക്കുന്നത് കുടുംബ മഹിമ നോക്കും. ദീനില്ലാത്ത കുടുംബ മഹിമയുള്ള പെണ്ണിനെ കെട്ടിയിട്ട് കാര്യമൊന്നുമില്ല. കുടുംബ മഹിമ നോക്കിയിട്ടാണ് നീ വിവാഹം കഴിക്കുന്നതെങ്കിൽ ആ കുടുംബത്തിൽ നിനക്കൊരു വിലയും ഉണ്ടാകില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, ഒരു വാപ്പയ്ക്കും ഉമ്മയ്ക്കും തന്റെ വാപ്പയ്ക്കും ഉമ്മയ്ക്കും തന്റെ മക്കളോടുള്ള ഒന്നാമത്തെ കടമ എന്തെന്നറിയുമോ? അവന് നല്ല ഒരു ഉമ്മാനെ കൊടുക്കലാ, അവനൊരു നല്ല ഉമ്മാനെ കൊടുക്കലാ. കാരണം ഉമ്മ നന്നായ അല്ലാഹുവേ, ഉമ്മ നന്നായ, അള്ളാഹുവിനെ പേടിയുള്ള ഉമ്മമാര് വളർത്തിയ ഒറ്റ മക്കളും ഇന്ന് വരെ തലതിരിഞ്ഞു പോയിട്ടില്ല. അള്ളാഹുവിനെ പേടിയുള്ള, അഞ്ചു നേരം നിസ്കരിക്കുന്ന, അള്ളാഹുവേ സ്വലാത്തും ഖുർആനും ഓതുന്ന പറയുന്ന ഒരുമ്മ വളർത്തിയ മക്കളും ഇന്ന് വരെ തലതിരിഞ്ഞു പോയിട്ടില്ല. എത്രയോ ചരിത്രമെടുത്തു നോക്കൂ, പ്രവാചകന്മാരുടെ ചരിത്രമെടുത്തു നോക്കൂ. അള്ളാഹുവേ പടച്ചവനെ, ഉമ്മമാര് വളർത്തിയ മക്കളുടെ ചരിത്രം, ഉമ്മമാര് വളർത്തിയ മക്കളുടെ ചരിത്രമെടുത്തു നോക്കൂ. അള്ളാഹുവേ, ഒരുപാട് പ്രവാചകന്മാര്, മൂസാ നബി അലൈഹിസ്സലാം മുതൽ തുടങ്ങി മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള പ്രവാചകന്മാര്, സ്വഹാബത്ത്, താബിഈങ്ങള്, അല്ലാഹുവേ ഇമാമുമാര്, ഔലിയാക്കന്മാര്, പണ്ഡിതന്മാര്, എന്തിനീ നാട്ടിൽ നിങ്ങൾ പലരും ബഹുമാനിക്കുന്ന പലരെയും എടുത്തു നോക്കൂ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ പേടിയുള്ള ഉമ്മമാര് വളർത്തിയ ഒരു മക്കളും ഇന്ന് പല തലതിരിഞ്ഞു പോയിട്ടില്ല. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് പറയുകയാ, ഇന്ന് നമ്മുടെ ഭാര്യമാരെ കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കാറുണ്ടോ? നമ്മുടെ ഭാര്യമാര് പടച്ചവനെ ഇനിയെങ്കിലും അവരെ ഒന്ന് നന്നാക്കാൻ പരിശ്രമിക്കാത്തതിന്റെ കാരണമെന്താ? ഇനിയെങ്കിലും നമ്മളൊന്ന് നന്നാക്കാൻ. എന്റെ പ്രിയമുള്ളവര്, നല്ല ഉമ്മയ്ക്ക് പിറന്ന ഒരു മകനെ ഞാൻ പറഞ്ഞു തരാ. നല്ല ഉമ്മാന്റെ വയറ്റിൽ ജനിച്ച ഒരു മകനെ കുറിച്ച് ചരിത്രത്തിൽ കാണാ. അള്ളാഹുവേ, സാബിത്ത് ബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുന്ന ചെറുപ്പക്കാരനാ. അള്ളാഹുവേ, കഴിക്കാൻ ഭക്ഷണമില്ല, വിശപ്പ് സഹിക്കാൻ കഴിയാതെ വീട് വിട്ടിറങ്ങുകയാണ്, വീട് വിട്ടിറങ്ങുകയാണ്. സാബിത്ത് ബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഭക്ഷണം തിരഞ്ഞു നടക്കുകയാ. അവസാനം ഹലാലായ ഭക്ഷണമൊന്നും കിട്ടിയില്ല. നടക്കാൻ കഴിയാതെ ഒഴുകുന്ന ഒരു പുഴയുടെ ചാരത്തിങ്ങനെ തളർന്നു വീഴുകയാ. സാബിത്ത് ബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരു പുഴയുടെ ചാരത്തിങ്ങനെ തളർന്നു കിടക്കുമ്പോ വെള്ളത്തിലൂടെ ഒരാപ്പിളിങ്ങനെ ഒഴുകി വരികയാണ്. സാബിത്ത് ബിൻ ഇബ്രാഹിം അത് കാണുകയാണ്. പടച്ചുറപ്പേ, വിശപ്പിന്റെ കാഠിന്യത്താൽ വെള്ളത്തിലൂടെ ഒഴുകി വരുന്ന ആപ്പിളുണ്ടല്ലോ, അതെടുത്തിട്ടങ്ങ് കഴിക്കുകയാണ്. അള്ളാഹുവേ, പകുതി തന്റെ ആമാശയത്തിലേക്ക് കടന്നു ചെന്നു. അപ്പോഴാണ് അള്ളാഹുവേ ചിന്തിക്കുന്നത്, റബ്ബേ, ഇതാരുടേതാണെന്ന് എനിക്കറിയില്ലല്ലോ, അനുവാദം ചോദിച്ചില്ലല്ലോ, ഹറാമ് തിന്നുപോയല്ലോ അല്ലാ. ചെറുപ്പക്കാരിരുന്ന് കരയുകയാ. ഹറാമ് കഴിച്ചു പോയതിന്റെ പേരില് അവിടെ ഇരുന്നു കൊണ്ട് കരയുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. പകുതി ആപ്പിളിങ്ങനെ കയ്യിൽ പിടിച്ചിട്ടാ യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നുപോയ സൗന്ദര്യവാനായ ചെറുപ്പക്കാരനിരുന്ന് ഭ്രാന്തനെ പോലെ കരയുകയാ. അല്ലാഹുവേ, ഞാൻ നരകത്തിന്റെ അവകാശിയായി പോയല്ലോ റബ്ബേ.
എന്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോയല്ലോ. അല്ലാഹുവേ, ചാടിയെഴുന്നേറ്റ് പുഴയ്ക്കെതിരായി ഓടുകയാണ്. എവിടെ നിന്നാണ് വീണത്? ഈ ആപ്പിൾ ഏത് തോട്ടത്തിൽ നിന്നാണ് വീണത്? കിലോമീറ്ററുകളോളം ഓടി നടന്നിട്ട് അവസാനം കണ്ടുപിടിക്കുകയാ. തോട്ടത്തിന്റെ അകത്തേക്ക് കടന്നു ചെല്ലുമ്പോ ഒരു മനുഷ്യനെ കാണുകയാണ്. സാബിത്ത് ബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഓടിച്ചെന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നു, അറിയാതെ തിന്നുപോയതാ, എനിക്കൊന്ന് പൊരുത്തപ്പെട്ട് തരുവോ? ആ മനുഷ്യൻ പറയുന്നു, സാബിത്തേ, ഞാനിവിടത്തെ തൊഴിലാളിയാ, എനിക്ക് പൊരുത്തം തരാൻ അവകാശമില്ല. അവിടുന്ന് ചോദിച്ചു, നിങ്ങളുടെ മുതലാളിയുടെ വീടെവിടെയാണ്? 3 ദിവസം രാവും പകലും സഞ്ചരിച്ചാല് എന്റെ യജമാനന്റെ വീട്ടിലെത്തൂ എന്ന് പറയുമ്പോ സാബിത്ത് ബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറയുകയാ, ഇതിന്റെ പൊരുത്തം ചോദിക്കാ 300-300 കൊല്ലം നടക്കേണ്ടി വന്നാലും ഞാൻ നടക്കാൻ തയ്യാറാ. അവസാനം പറഞ്ഞ അടയാളം വെച്ച് കരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ദിവസങ്ങളോളം സഞ്ചരിച്ചു അവസാനം ആ തോട്ടത്തിന്റെ മുതലാളിയുടെ വീടിന്റെ മുന്നിലെത്തി. ഓടിച്ചെന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നു, എനിക്ക് പൊരുത്തം തരണേ, വിശന്ന് തളർന്നു കിടന്നപ്പോ അറിയാതെ തിന്നുപോയതാ. അതാ ആപ്പിളിന്റെ പകുതി കയ്യിൽ പിടിച്ചുകൊണ്ട് കരയുകയാണ്. റബ്ബേ, ആ മനുഷ്യൻ ചിന്തിച്ചു, അല്ലാ, ഇത് സാധാരണ ഒരു ചെറുപ്പക്കാരനല്ല, ഇവിടെ വരെ പൊരുത്തം ചോദിക്കാൻ വരണമെങ്കിലോ ഇവന് സാധാരണ ഒരു ചെറുപ്പക്കാരനല്ല. ആ മനുഷ്യൻ പറഞ്ഞു, സാബിത്തേ, ഞാൻ പൊരുത്തപ്പെട്ട് തരണമെങ്കിലൊരു കണ്ടീഷനുണ്ട്, ഞാൻ പൊരുത്തപ്പെട്ട് തരണമെങ്കിലൊരു കണ്ടീഷനുണ്ട്. എന്റെ പൊന്നുമോളെ നീ വിവാഹം കഴിക്കണം, എന്റെ മകളെ നീ വിവാഹം കഴിക്കണം. അവൾക്ക് കണ്ണിന് കാഴ്ചയില്ല, അവൾക്ക് ചെവി കേൾക്കൂല, അവൾക്ക് നടക്കാൻ കാലിന് സ്വാധീനമില്ല. ഇങ്ങനെയുള്ള എന്റെ മകളെ വിവാഹം കഴിച്ചാലേ നിനക്ക് പൊരുത്തപ്പെട്ടു തരൂ. സാബിത്ത് ബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറഞ്ഞു, എനിക്ക് പെണ്ണിനെ പോലും കാണണ്ട, എനിക്ക് അല്ലാഹുവിന്റെ സ്വർഗത്തിൽ പോയാ മതി, എനിക്ക് പൊരുത്തം മതി, എനിക്ക് നരകത്തിന് വല്ലാത്ത പേടിയാ. അവസാനം വിവാഹം കഴിഞ്ഞു. സാബിത്ത് ബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മണിയറക്കകത്തേക്ക് കടന്നു ചെല്ലുമ്പോ സുബ്ഹാനല്ലാഹ്, മണിയറക്കകത്തൊരു സുന്ദരിയായ പെണ്ണിരിക്കുകയാ. സാബിത്ത് ചോദിച്ചു, എന്റെ ഭാര്യ വിട്, എന്റെ ഭാര്യ വിട്. ചെവി കേൾക്കാത്ത, കണ്ണിന് കാഴ്ചയില്ലാത്ത, കാലിന് സ്വാധീനമില്ലാത്ത, സൗന്ദര്യമില്ലാത്ത എന്റെ ഭാര്യ വിട് എന്ന് ചോദിക്കുമ്പോ ആ പെണ്ണ് പറയുന്നു, സാബിത്തേ, ഞാനാണ് നിങ്ങളുടെ ഭാര്യ. എന്റെ കണ്ണിന് കാഴ്ചയുണ്ട്, എന്റെ ചെവിക്ക് കേൾവിയുണ്ട്, എന്റെ കാലിന് സ്വാധീനമുണ്ട്. പിന്നെ എന്റെ വാപ്പ എങ്ങനെ പറയാനുള്ള കാരണമെന്തെന്നറിയോ? ഓർമ്മ വെച്ച കാലം മുതൽ ഇതുവരെ എന്റെ കണ്ണുകൊണ്ട് ഹറാമ് കണ്ടിട്ടില്ല സാബിത്തേ. എന്റെ കണ്ണുകൊണ്ട് ഹറാമ് കണ്ടിട്ടില്ല, എന്റെ ചെവി കൊണ്ട് ഹറാമ് കേട്ടിട്ടില്ല, എന്റെ കാലുകൊണ്ട് ഹറാമിലേക്ക് ഞാൻ നടന്നിട്ടില്ല. അവൾ അള്ളാനെ പേടിയുള്ള പെണ്ണായിരുന്നു. അവള് പടച്ചിറപ്പിനെ പേടിച്ച് ജീവിക്കുന്നവളായിരുന്നു. അവൾക്ക് കാമുകന്മാരില്ലായിരുന്നു, കറങ്ങാൻ പോകുന്നവളായിരുന്നില്ലോ, സെക്സ് പറയുന്നവളായിരുന്നില്ലോ, കാമുകനോട് പാതിരാത്രി വാഴ പറയുന്നവളായിരുന്നില്ലോ, അവള് സിനിമ കാണുന്നവളായിരുന്നില്ലോ, അവള് വൃത്തികേടുകൾ കാണുന്നവളായിരുന്നില്ലോ. അവൾ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്നവര് പെണ്ണായിരുന്നു. അള്ളാഹുവേ, രണ്ടുപേരും കുടുംബജീവിതം തുടങ്ങുകയാണ്. രണ്ടുപേരും കൂടെ പടച്ചറപ്പിനെ പേടിയുള്ള ഭാര്യയും ഭർത്താവും അവര് രണ്ടുപേരും കൂടെ കുടുംബജീവിതം നയിച്ചപ്പോ അവർക്ക് അള്ളാഹു ഒരു മകനെ കൊടുത്തു. ആ നല്ല ഉമ്മയുടെ വയറ്റിലൊരു മകൻ ജനിച്ചു. ആ മകന്റെ പേരെന്തെന്നറിയോ? ആ മകനാരെന്നറിയോ? മഹാനായ ഇമാമുനാ അബൂ ഹനീഫ. മഹാനായ അബൂ ഹനീഫത്തുൽ കൂഫി റഹ്മത്തുള്ളാഹി. പടച്ചവനെ, ആ ഉമ്മാന്റെ മകനായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ അള്ളാന്റെ ഖുർആനാ പറഞ്ഞത്, അള്ളാന്റെ ഖുർആനാ പറഞ്ഞത്, വൽ ബലദു തയ്യിബു യഖ്റുജു നബാതുഹു ബിഇദ്നി റബ്ബി. അല്ലാഹുവേ, നല്ല ഉമ്മമാരുടെ വയറ്റില് നല്ല കൃഷിയിടത്തിൽ നിന്ന് നല്ല വിളവ് കിട്ടൂ, നല്ല ഉമ്മയുടെ വയറ്റില് നല്ല മക്കള് പിറക്കൂ എന്ന് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ
അവിടെ ചരിത്രം പഠിപ്പിച്ചു തരുന്നു, നല്ല ഉമ്മമാരുടെ വയറ്റിലെ നല്ല മക്കൾ ജനിക്കത്തുള്ളൂ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. നിങ്ങൾ ആലോചിക്ക്, തളർന്നിട്ട് ഭക്ഷണം കഴിക്കാനില്ലാതെ തളർന്നൊരു പുഴയുടെ ചാരത്ത് കിടക്കുമ്പോൾ ഒഴുകി വന്ന ഒരു ആപ്പിൾ കഴിച്ചു. അതിന്റെ പൊരുത്തം ചോദിക്കാൻ ദിവസങ്ങളോളം യാത്ര ചെയ്തു പോയി. ആ മനുഷ്യന്റെ മകനാണ് മഹാനായ അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു തആല അൻഹു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെ ഒരുപാട് ചരിത്രമുണ്ട്, ഒരുപാട് ചരിത്രം. മഹാനായ മുബാറക് എന്ന് പറയുന്ന ഒരു അടിമയുണ്ടായിരുന്നു. മുബാറക് എന്ന് പറയുന്ന അടിമ യജമാനനൊരിക്കെ അതാ വീട്ടിലേക്കൊരു വിരുന്നുകാരൻ വന്നപ്പോൾ വിരുന്നുകാരുമായിട്ട് മുബാറക് എന്ന് പറയുന്ന അടിമയെ വിളിച്ചിട്ട് പറഞ്ഞു, നീ തോട്ടത്തിൽ പോയിട്ട് ഒരു കുല മുന്തിരി കൊണ്ടുവരാൻ പറഞ്ഞു. മധുരമുള്ള ഒരു കുല മുന്തിരി. മുബാറക് എന്ന് പറയുന്ന അടിമ അള്ളാഹുവെ പടച്ചവനെ തോട്ടത്തിൽ പോയിട്ട് ഒരു കുല മുന്തിരി പറിച്ചു കൊണ്ടുവന്ന് യജമാനന്റെ കയ്യിൽ കൊടുത്തു. യജമാനൻ ഒരു മുന്തിരി എടുത്ത് തിന്നുമ്പോ വല്ലാത്ത പുളി എടുത്ത് കളഞ്ഞിട്ട് പറഞ്ഞിടാ, പോയി മധുരമുള്ളത് പറിച്ചു കൊണ്ടുവാടാ.
മുബാറക് എന്ന് പറയുന്ന അടിമ രണ്ടാമതും കടന്നു ചെന്ന് ഒരു കുല മുന്തിരി കൂടെ പറിച്ചു കൊണ്ടുവന്നു. യജമാനന്റെ കയ്യിൽ കൊടുത്തു. യജമാനൻ അതിൽ ഒരെണ്ണം കഴിച്ചിട്ട് പറഞ്ഞു, വല്ലാത്ത പുളി, ദേഷ്യം വന്നു, നിന്നോട് ഞാൻ മധുരമുള്ളത് കൊണ്ടുവരാനാ പറഞ്ഞേ, പോയിട്ട് വാടാ. മൂന്നാമത് മുബാറക് എന്ന് പറയുന്ന അടിമ മുന്തിരിത്തോട്ടത്തിലേക്ക് കടന്നു ചെന്ന് ഒരു കുല മുന്തിരി പറിച്ചു കൊണ്ടുവന്ന് യജമാനന്റെ കയ്യിൽ കൊടുത്തു. അപ്പോഴും നോക്കുമ്പോൾ വല്ലാത്ത പുളിയ. യജമാനന് വല്ലാത്ത ദേഷ്യം വന്നു. മുബാറക് എന്ന് പറയുന്ന അടിമയുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. എന്നിട്ട് ചോദിച്ചു, എടാ, കൊല്ലങ്ങളായല്ലോ നീ ഇവിടെ ജോലി ചെയ്യുന്നു, എത്രയോ വർഷങ്ങളായിട്ട് നീ ഇവിടെ ജോലി ചെയ്യുന്നല്ലോ, എടാ മധുരമുള്ളതേതാ മധുരമില്ലാത്തതേതാണെന്ന് നിനക്ക് ഇതുവരെ അറിയത്തില്ലേടാ എന്ന് പറഞ്ഞിട്ട് തല്ലുക. എത്രയോ വർഷമായിട്ട് നീ ഇവിടെ ജോലി ചെയ്തിട്ട് മധുരമുള്ള മുന്തിരി ഏതാണെന്ന് പോലും അറിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് യജമാനൻ മുബാറക് എന്ന് പറയുന്ന അടിമയെ തല്ലിയപ്പോ ആ മുബാറക് എന്ന് പറയുന്ന അടിമ യജമാനനോട് ചോദിച്ചു, എനിക്കറിയത്തില്ല, കാരണം ഞാൻ ഇന്ന് വരെ തിന്നു നോക്കിയിട്ടില്ല. എന്നോട് തോട്ടം നോക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ, തിന്നാൻ നിങ്ങൾ എനിക്ക് അനുവാദം തന്നിട്ടുണ്ടോ? എന്നോട് നിങ്ങൾ തിന്നാൻ അനുവാദം തന്നിട്ടില്ല, അതുകൊണ്ട് ഒരു തറയി കിടക്കണ പോലെ ഞാൻ ഇന്ന് വരെ എടുത്ത് നോക്കിയിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. അള്ളാഹുവേ പടച്ചവനെ, ആ മനുഷ്യന്റെ കണ്ണ് നിറഞ്ഞൊഴുകാൻ തുടങ്ങി. അവസാനം മുബാറക് എന്ന് പറയുന്ന അടിമയുടെ കയ്യിൽ പിടിച്ച് വീടിൻ്റെ അകത്തേക്ക് കൊണ്ടുപോയിട്ട് ആ മനുഷ്യൻ തൻ്റെ പൊന്നാര മകളെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ, നിനക്ക് വാപ്പ ഒരു പുതിയാപ്പളയെ കൊണ്ടുവന്നിട്ടുണ്ട്. സൗന്ദര്യവതിയായ പണക്കാരൻ്റെ പൊന്നുമോൾ ഉപ്പാനോട് ചോദിച്ചു, ആരാ ഉപ്പ എൻ്റെ പുതിയാപ്പള? നമ്മുടെ പറമ്പി ജോലി ചെയ്യണ മുബാറക്കില്ലേ അവനാ. മകൾ ഉപ്പാനോട് ചോദിച്ചു അത്ര, എന്തേ വാപ്പ അടിമയാണ് കിട്ടിയത്, ഇദ്ദേഹത്തിനെയാണോ വാപ്പ കിട്ടിയത്? തെരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പോ ആ മനുഷ്യൻ പറഞ്ഞു അത്രേ, മോളെ, ഇതിനേക്കാളും ഒരു നല്ലവനെ കണ്ടെത്താൻ നിന്റെ വാപ്പാൻ എനിക്ക് ഒരിക്കലും കഴിയൂല. ഈ മുബാറക്കിനെക്കാളും ഒരു നല്ല ഭർത്താവിനെ നിനക്ക് തെരഞ്ഞെടുത്ത് തരാൻ ഇനി എൻ്റെ ജീവിതത്തിൽ പറ്റൂല. അള്ളാഹുവേ, ആ സമയത്ത് ആ പൊന്നുമകള് വാപ്പയോട് പറഞ്ഞു അത്രേ, വാപ്പാൻ ഇഷ്ടമാണെങ്കിൽ എനിക്ക് ഇഷ്ടമാ. എൻ്റെ പ്രിയമുള്ളവരെ, അങ്ങനെ ആ മനുഷ്യൻ മുബാറക്ക് എന്ന് പറയുന്ന അടിമയ്ക്ക് തൻ്റെ പൊന്നാര മകളെ വിവാഹം കഴിച്ചു കൊടുത്തു. ആ വാപ്പയ്ക്കും ഉമ്മയ്ക്കും മകനാണ് മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു തആല അൻഹു. ലോകമറിയുന്ന പണ്ഡിതനാ മഹാനാണെന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ വെറുതെയല്ല പറഞ്ഞത്, ഉമ്മ തലതിരിഞ്ഞു പോയാ ആ കുടുംബം നശിച്ചു പോകും. വാപ്പ എത്ര വലിയ ആലിമാണെങ്കിലും എത്ര വലിയ പണ്ഡിതനാണെങ്കിലും ഹജ്ജ് ചെയ്താലും ഉംറ ചെയ്താലും നിസ്കാര തഴമ്പുണ്ടെങ്കിലും പ്രസിഡന്റ് ആയാലും സെക്രട്ടറി ആയാലും ഇമാം ആയാലും കണക്ക് തന്നെ. ഉമ്മമാര് നന്നായില്ലെങ്കിൽ കുടുംബം നന്നാകും. ഇത് ഞാൻ പറഞ്ഞതല്ല, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്തു നോക്ക്. മഹാനായ ശൈഖുൽ അംബിയ നൂഹ് നബി അലൈഹിസ്സലാം, മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം 950 വർഷം ദഅവത്ത് നടത്തിയ ഒരു നബിയാ. നിങ്ങൾ ആലോചിക്കണം, 950 വർഷം അള്ളാഹുവിനെ കുറിച്ച് ദഅവത്ത് നടത്തിയ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ തലതിരിഞ്ഞവളായിപ്പോയി.
സ്വന്തം ഭാര്യ ഒരു പ്രവാചകനെ നിങ്ങൾ ആലോചിക്ക്, രാവിലെ മുതൽ വൈകുന്നേരം വരെ 950 വർഷം ദഅവത്ത് നടത്തിയ ഒരു പ്രവാചകന്റെ ഭാര്യ തലതിരിഞ്ഞു പോയപ്പോ ആ പൊന്നുമകനും തലതിരിഞ്ഞു പോയെന്ന് ചരിത്രം പഠിപ്പിക്കുക. കാഫിറായിട്ട് ചത്തുപോയി. ഖുർആൻ മറ്റൊരു കഥ പറയുന്നുണ്ട്. മഹാനായ ലൂത്ത് നബി അലൈഹിസ്സലാം, രണ്ടുപേരും പ്രവാചകന്മാരാ. ലൂത്ത് നബിയുടെ ഭാര്യ വൃത്തികെട്ടവളായപ്പോ അവിടുത്തെ മക്കളും നശിച്ചുപോയി. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെ നിന്ന് പറഞ്ഞു, ഉമ്മയ്ക്ക് വലിയ സ്ഥാനമാ, നമ്മുടെ ഭാര്യയ്ക്ക് വലിയ സ്ഥാനമാ. എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുമ്പോൾ വിവാഹം കഴിച്ചവരിരുന്ന് ടെൻഷൻ അടിക്കുന്നു, ഉസ്താദ് ഇപ്പോഴിത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇപ്പോഴിത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്റെ പ്രിയമുള്ളവരെ, ഇനിയെങ്കിലും നിനക്കൊന്ന് നന്നാക്കാൻ പരിശ്രമിച്ചുകൂടെ? ഇനിയെങ്കിലും നിനക്കൊന്ന് നന്നാക്കാൻ പരിശ്രമിച്ചുകൂടെ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുകയാ, എടാ ചിരിക്കാനും ഫോൺ നമ്പർ തരാനും ലൈനടിക്കാനും ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. പൊന്നുമോനെ, പൊന്നുമോനെ, വിവാഹം കഴിക്കുന്ന സമയത്ത് നീ 100 വട്ടം ചിന്തിക്കണം ചെറുപ്പക്കാരാ. മോനെ, പണത്തിനല്ലടാ ബല, സൗന്ദര്യത്തിനല്ല ബല, കുടുംബമഹിമയ്ക്കല്ല ബല, ദീനുള്ള പെണ്ണിനാണ് പടച്ചവനെ വല്ലാത്ത ബല. അതിനാണ് നീ മഹത്വം കൊടുക്കേണ്ടത്, അതിനാണ് പവിത്രത കൊടുക്കേണ്ടത്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു തരുമ്പോ ഉമർ റളിയല്ലാഹു തആല അൻഹു ആ പൊന്നുമകനോട് പറഞ്ഞു കൊടുത്തു, മോനെ, നിന്റെ വാപ്പയ്ക്ക് നിന്നോടുള്ള ഒന്നാമത്തെ കടമ നിനക്ക് നല്ല ഒരു ഉമ്മാനെ തരലാ, നിനക്കൊരു നല്ല ഉമ്മയെ തരലാ. ആ പൊന്നുമകൻ പറഞ്ഞു, തങ്ങളെ, എന്റെ ഉമ്മയാരെന്നറിയോ? എന്റെ ഉമ്മയാരെന്നറിയോ? മുസ്ലിമല്ല തങ്ങളെ, ഒരു അടിമ പെണ്ണാണ് തങ്ങളെ. കുറ്റം പറയാൻ കഴിയുമോ? മക്കളെ തലതിരിഞ്ഞു പോയതിന് പടച്ചവനെ മക്കളെ കുറ്റപ്പെടുത്തുന്ന മാതാപിതാക്കളോട് ആദ്യം നീ ചെയ്തതിനെ കുറിച്ചെന്തേ ചിന്തിക്കാത്തത്? നീ ചെയ്തതിനെ കുറിച്ചെന്തേ ആലോചിക്കാത്തത്? അള്ളാഹുവേ, അവിടുന്ന് പറയുകയാ, എന്റെ ഉമ്മ ഒരു മുസ്ലിം പോലുമല്ല, എന്റെ ഉമ്മ ഒരു മുസ്ലിം പോലുമല്ല, മറ്റൊരു മതത്തിൽപ്പെട്ട ഒരു അടിമ പെണ്ണാണ് എൻ്റെ ഉമ്മ എന്ന പൊന്നുമകൻ പറഞ്ഞു കൊടുത്തു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഭാര്യമാരെയൊക്കെ അള്ളാഹു സാലിഹത്തുകളാക്കി തരുമാറാകട്ടെ. അള്ളാഹു സാലിഹത്തായ ഭാര്യമാരാക്കി നമ്മുടെ ഭാര്യമാർ അള്ളാഹു മാറ്റുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മാറ്റിയെടുക്കണം നമ്മൾ നമ്മുടെ ഭാര്യമാരെ നമ്മൾ മാറ്റിയെടുക്കണം. രണ്ട്, ആ പൊന്നുമകൻ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോട് ചോദിച്ചു, തങ്ങളെ രണ്ടാമത്തെ കടമയെന്താ? ഒരു മാതാവിന്, ഒരു പിതാവിന്, മാതാപിതാക്കൾക്ക് തന്റെ മക്കളോടുള്ള രണ്ടാമത്തെ കടമ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഉമർ തങ്ങൾ പറഞ്ഞു, മക്കൾക്ക് നല്ല പേരിട്ട് കൊടുക്കണം. മക്കൾക്ക് നല്ല പേര് വെച്ച് കൊടുക്കൽ മാതാപിതാക്കളുടെ കടമയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. ഈ മകനോട് ചോദിച്ചു, നിന്റെ പേരെന്താണ്? ഈ കുട്ടിയോട് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ചോദിച്ചു, മോനെ നിന്റെ പേരെന്താണ്? ആ പൊന്നുമോൻ പറഞ്ഞു, എൻ്റെ പേര് ജുഅല. വാപ്പ ഇട്ട പേരെന്താ? ജുഅല. ജുഅല എന്ന് പറഞ്ഞാൽ ഇവിടെ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. ഈ മഴ പെയ്യണൊക്കെ സമയത്ത് ഇങ്ങനെ ഒരു പ്രാണി, ഞങ്ങളുടെ നാട്ടിൽ കരിവണ്ടെന്ന് പറയും, ഇവിടെ എന്ത് പറയുമെന്നറിയില്ല. ഇവിടെ എന്തോ ഒരു എരുമേന്ന് പറയും, എന്തോ കോട്ടെരുമേ. ഇങ്ങനെ കണ്ടിട്ടില്ലേ? ഈ പ്രകാശത്തിലൊക്കെ ലൈറ്റിന്റെ വെട്ടത്തിലൊക്കെ വരെ ഒരു കറുത്ത ഒരു വണ്ടുണ്ട്. എന്താ പാറ്റ എന്തെങ്കിലും ആവട്ടെ, ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് അവസാനം ഇനി വേറൊന്നും ആവണ്ട. കാരണം പല നാടുകളിലും പലത് വർത്താനല്ലോ. ഞങ്ങളുടെ നാട്ടിൽ കരിവണ്ടെന്ന് പറയും, കറുത്തിരിക്കണ ഒരു വണ്ട്, ഇങ്ങനെ രണ്ട് ചിറകൊക്കെ ഉള്ള ചെറിയ ഒരു സാധനം. എൻ്റെ പ്രിയമുള്ളവരെ, വാപ്പ തൻ്റെ മകനിട്ടിരിക്കണ പേരതാ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. നമ്മുടെ മക്കൾക്കിട്ടിരിക്കണ പേരെന്താ? എന്നാലോചിക്ക്. ഈ സദസ്സിരിക്കണ നെളിഞ്ഞിരിക്കണ ഓരോ വാപ്പമാരും നിന്റെ മക്കൾക്കിട്ടിരിക്കണ പേരിനെ കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്താ ഇട്ടിരിക്കണ പേര്? ഇപ്പോൾ ചോദിക്കും, ഉസ്താദ് പേരിന് ഇത്ര വില എന്താണ്? പേരിനൊരു മഹത്തുണ്ട് മനുഷ്യ. എൻ്റെ പ്രിയമുള്ളവരെ, ഒരു സഹോദരൻ പറഞ്ഞതുപോലെ ഇന്നിപ്പോ ഭാര്യ ഗർഭിണിയായി പ്രസവിക്കേണ്ട 7 മാസമാകുമ്പോഴേ ഡിക്ഷണറി നോക്കണ കാലവാ. പേര് യൂട്യൂബിലും ഫേസ്ബുക്കിലും കയറി നെറ്റി നോക്കിയിട്ട് ആ പേരെടുക്കണം മക്കൾക്കിടാൻ. വാപ്പയുടെയും ഭർത്താവിൻ്റെയും ഭാര്യയുടെയും അക്ഷരം വേണം. അപ്പൊ അതിനോട് യോജിച്ച പേരാ അധികം പേരും ഇടാറ്. ഇങ്ങനെ വലിയ വലിയ ഗവേഷണമാണ് മക്കൾക്ക് പേരിടാൻ. എനിക്ക് ഓർമ്മ വരുന്ന ഒരിക്കൽ ഒരു സഹോദരൻ പറഞ്ഞു, ഉസ്താദെ എൻ്റെ മകൾ, എനിക്കൊരു പെൺകുട്ടിയാ, എൻ്റെ മകൾക്കൊരു വെറൈറ്റി പേരായിട്ടേ, ഒരു വെറൈറ്റി പേര്. അതുപോലെ ഒരു പേര് ഇതുവരെ ഞാൻ കേട്ടിട്ട് പോലില്ല. അപ്പൊ എനിക്കൊന്ന് കേൾക്കണമെന്ന് തോന്നി. ഞാൻ ചോദിച്ചു, എന്താ പേര്? ഫാത്തിമ നിഫാസ്. ഞാൻ പറഞ്ഞു, നല്ല പേരാ ഫാത്തിമ നിഫാസ്. കാരണം ഫാത്തിമ എന്ന് പറഞ്ഞ അള്ളാന്റെ റസൂലിന്റെ മകളുടെ പേര്, നിഫാസ് എന്ന് പറഞ്ഞ പ്രസവ രക്തമെന്ന്. ഞാൻ പറഞ്ഞു, ഇനി ഒരെണ്ണം കൂടെ ഉണ്ടുവാണെങ്കിൽ അതിനെ ഹൈലെന്നും കൂടെ ഇടാൻ പറഞ്ഞു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളാരും ചിരിക്കൊന്നും വേണ്ട. നിങ്ങളുടെ മക്കൾക്ക് പേരിടും. ഇന്ന് പേരിടുന്ന കാര്യം എൻ്റെ പ്രിയമുള്ളവരെ, ഓരോ ചെറുപ്പക്കാർ പള്ളിയിലെ ഖത്തീബിന്റെ അടുക്ക് വന്നിട്ട് അങ്ങോട്ട് ചോദിക്കും, ഉസ്താദേ ഈ പേരിന്റെ അർത്ഥം എന്താണ്? ഈ പേരിന്റെ അർത്ഥം എന്താ? കിതാബ് പഠിക്കണ കാലത്ത് പോലും ഇത്രയും നോക്കിയിട്ടുണ്ടാവില്ല ഉസ്താദ്മാര്. കാരണം എന്താ? ഈ പേരിന്റെ അർത്ഥം തിരയുക. പറഞ്ഞു കൊടുത്തില്ല എങ്കിൽ പറയും, പിന്നെ ഉസ്താദിനൊന്നും അറിയത്തില്ലടാ, ഒരു പേരിന്റെ അർത്ഥം പോലും അങ്ങേർക്ക് അറിയത്തില്ല, ഇതാ കളിയാക്കൽ. എൻ്റെ പ്രിയമുള്ളവരെ, ചില പേരുകൾക്ക് അർത്ഥമില്ല, അറബി പേരുകളായിരിക്കത്തില്ല. ഇങ്ങനെ തിരയുക കിടന്നിട്ട്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മക്കൾക്ക് പേരിടുമ്പോ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പേരേതാണെന്നറിയോ? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് അഹബ്ബുൽ അസ്മാഇ ഇലല്ലാ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് അബ്ദുള്ള എന്നാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. അബ്ദുള്ള എന്ന പേരുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈവക്കിക്ക്. കാണാനുള്ള കൊതി കൊണ്ട ഒരു അബ്ദുള്ള, ഒരു അള്ളാന്റെ അടിമ, അള്ളാന്റെ അടിമ ഒരാൾ പോലും ഇല്ല. അബ്ദുർ റഹ്മാൻ എന്ന പേരുള്ള ആരെങ്കിലും ഉണ്ടോ ഈ നാട്ടിൽ? ആ, 2 3 പേരുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് അബ്ദുള്ള, രണ്ടാമത്തെ പേര് അബ്ദുർ റഹ്മാൻ ആണെന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, എന്റെ പേരുള്ള എന്റെ പ്രിയമുള്ളവരെ, മക്കൾക്ക് നല്ല പേരിടണം. അള്ളാന്റെ ഖുർആൻ എടുത്തു നോക്കൂ, എത്രയോ മനോഹരമായ പേരുകൾ അള്ളാന്റെ ഖുർആൻ പറയുന്നു. ഇന്നാ അർസൽനാക ശാഹിദൻ വമുബശ്ശിറൻ വനദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ.
അള്ളാഹുവിന്റെ ഖുർആൻ നല്ല പേര് പറഞ്ഞു തരുന്നുണ്ട്, അർത്ഥം പോലും നോക്കണ്ട. ഇന്നാ അർസൽനാക ഷാഹിദ, മുഹമ്മദ് ഷാഹിദ്, മുഹമ്മദ് മുബഷിർ, മുഹമ്മദ് നദീർ, മുഹമ്മദ് ദാഇ. ഇതൊക്കെ വെറൈറ്റി. അതാ വെറൈറ്റി പേര് മുഹമ്മദ് ദാഇ, ദഅവത്ത് ചെയ്യുന്നവൻ, ദാഇ, മുബഷിർ, നദീർ, ദാഇ, സിറാജ്, മുനീർ. ഇതൊക്കെ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ പേരാ. അള്ളാഹു മക്കൾക്കിടാൻ ഭാഗ്യം തരുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മക്കൾക്ക് നല്ല പേരിടണമെന്ന് പറഞ്ഞാൽ പേര്, ഇപ്പൊ എൻ്റെ പേര് സിറാജുദ്ദീൻ, എൻ്റെ വാപ്പ എനിക്കിട്ട പേരാ ദീനിന്റെ വിളക്ക്. എൻ്റെ ഈ 32 കൊല്ലത്തിന്റെ ഇടയിൽ എത്ര കോടിക്കണക്കിന് പേരെൻ്റെ ആ പേര് വിളിച്ചിട്ടുണ്ടാകും. അള്ളാഹു ഇഷ്ടപ്പെട്ട ഏതോ ഒരു മനുഷ്യൻ എന്നെ കണ്ടപ്പോ വിളിച്ചു സിറാജുദ്ദീൻ, ദീനിന്റെ വിളക്ക് എന്ന് വിളിച്ചപ്പോ അള്ളാഹ് വിളി കേട്ടത് കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ നിന്ന് വഅ്ള് പറയുന്നത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതാ പേരിൻ്റെ അർത്ഥം, അതാ പേരിൻ്റെ അർത്ഥം. നല്ല അർത്ഥമുള്ള പേരിടണം. എന്നാൽ ഈ സദസ്സിലിരിക്കുന്ന നമ്മളിൽ പലരും മക്കൾക്ക് നല്ല പേരിട്ടിട്ടുണ്ട്. എന്താ പേര്? അള്ളാഹുവേ അബ്ദുറഹ്മാൻ, അബ്ദുള്ള, മുഹമ്മദ്, അവിടെ നിന്നിങ്ങനെ ഹസന്, ഹുസൈന്, അബൂബക്കർ, നല്ല പേരുകളാ മക്കൾക്കിട്ടിരിക്കണേ. എന്നാ വീട്ടിൽ വിളിക്കണേ എന്താ? മോനെ അക്കുവേ, മോനെ അക്കുവേ, മോനെ കുക്കുവേ, അല്ലേ അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. എടാ, നന്മയുള്ളവൻ മുഹമ്മദ് ഹസൻ, നന്മയുള്ളവനെ നന്മയുള്ളവനെ എന്ന് പെറ്റ തള്ള 10 പ്രാവശ്യം വിളിച്ച അവൻ നന്മയുള്ളവനാകും. അവള് വിളിക്കൂല ആ പേര്. പാപ്പാ, നിന്റെ മകന്റെ പേര് ഹസൻ എന്ന് പേരിട്ടിട്ട് നീ അവനെ വിളിക്കൂല. നീ അവനെ കുക്കു കുക്കു എന്ന് വിളിച്ചോണ്ടിരിക്കുക. ഏതോ നാൽക്കാലിയുടെ പേര്, എന്താന്ന് പോലും അറിയത്തില്ല അതിന്റെ പേരെന്താണ്. ബാലരമയിലുള്ള ഏതോ ഒരു ജീവിയുടെ പേരാ അത്, അക്കുവും കുക്കുവും. അങ്ങനെ ഒരു കഥയുണ്ടായിരുന്നു പണ്ട്. അതുപോലെ ഇന്ന് എന്റെ പ്രിയപ്പെട്ട ഉപ്പമാര്, മോനെ നന്മയുള്ളവനെ നന്മയുള്ളവനെ എന്ന് നീ 100 പ്രാവശ്യം വിളിച്ചാൽ നിന്റെ മോൻ നന്നായി പോകും. നീ അത് വിളിക്കൂല. നിന്റെ എളുപ്പത്തിന് നീ വേറെന്തെങ്കിലും പേര് വിളിക്കും. അപ്പൊ പിന്നെ നിന്റെ മക്കള് തലതിരിഞ്ഞു പോയതിന് കുഴപ്പമില്ല, നിന്നെ തല്ലുന്നതിന് കുഴപ്പമില്ല, കണ്ടവന്റെ കൂടെ ഒളിച്ചോടി പോകുന്നതിന് കുഴപ്പമില്ല. അതിന്റെ കാരണം നീ തന്നെയാ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.